ബോളിവുഡിന്റെ സ്വന്തം ബിഗ് ബി അമിതാഭ് ബച്ചൻ ഇന്ന് എൺപത്തിമൂന്നാം പിറന്നാളാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് നിരവധി സംഭാവനകൾ നൽകിയ അദ്ദേഹം കഴിഞ്ഞ അഞ്ച് പതിറ്റാണ്ടായി അഭിനയരംഗത്ത് സജീവമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ സാത്ത് ഹിന്ദുസ്ഥാനിയിലൂടെ അഭിനയ ജീവിതം തുടങ്ങിയ ബച്ചൻ നൂറ്റി തൊണ്ണൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആറടി പൊക്കം, ഗാംഭീര്യമുള്ള ശബ്ദം, അഭിനയത്തിൽ ശരീരഭാഷയ്ക്ക് പുതിയൊരു വാതായനം തുറന്നിട്ട ബോളിവുഡിന്റെ സ്വന്തം big B.
I was born on the eleventh of October, nineteen forty-two.
അതെ, ഇന്ത്യൻ സിനിമയുടെ അമരനായകൻ സാക്ഷാൽ അമിതാഭ് ബച്ചന് ഇന്ന് സൂപ്പർ ബർത്ത്ഡേ ആണ്. Age is just a number. എൺപത്തിമൂന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന ബച്ചന്റെ കാര്യത്തിൽ അത് കിറുകൃത്യമാണ്. തന്റെ ജീവനും ജീവിതവും സിനിമയ്ക്ക് വേണ്ടി അർപ്പിച്ച ഒരു മഹാനടനായിരുന്നു അദ്ദേഹം. അഞ്ച് പതിറ്റാണ്ടോളമായി അഭിനയ തികവിന്റെ ആൾരൂപമായി നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തെ നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച നടനെന്നാണ് വിശേഷിപ്പിക്കുന്നത്. കേവലം ഒരു നടൻ മാത്രമായിരുന്നില്ല, ടെലിവിഷൻ ഹോസ്റ്റ്, പിന്നണി ഗായകൻ, രാഷ്ട്രീയ നേതാവ് എന്നീ നിലകളിലും ബച്ചൻ തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ സാത്ത് ഹിന്ദുസ്ഥാനിയിലൂടെ അഭിനയ ജീവിതം തുടങ്ങിയ ബച്ചൻ നൂറ്റി തൊണ്ണൂറോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ബച്ചന്റെ സിനിമായാത്ര അത്ര എളുപ്പമായിരുന്നില്ല. തന്റെ മുപ്പതാം വയസ്സിൽ പന്ത്രണ്ട് ഫ്ലോപ്പുകളും രണ്ട് ഹിറ്റുകളും മാത്രമുള്ള ഒരു പരാജയപ്പെട്ട പുതുമുഖം. അന്നാരും കരുതിയില്ല അദ്ദേഹം ഒരിക്കൽ ഇന്ത്യൻ സിനിമയുടെ മുഖമാകുമെന്ന്. പക്ഷേ വിധിക്ക് മറ്റൊരു തിരക്കഥയുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ സഞ്ജീർ അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അങ്ങനെ ബോളിവുഡിൽ the angry young man പിറന്നു. വിജയ് ഖന്ന എന്ന പോലീസ് കഥാപാത്രം ബോളിവുഡിലെ ക്ഷുഭിത യുവാവെന്ന ഖ്യാതിയാണ് അദ്ദേഹത്തിന് നേടിക്കൊടുത്തത്. ഷോലെ, അമർ അക്ബർ ആന്റണി, ദോസ്തി, കൂലി തുടങ്ങിയ ചിത്രങ്ങളെല്ലാം അമിതാഭ് ബച്ചനെ പ്രേക്ഷകരുടെ പ്രിയ താരമാക്കി. ഇന്ത്യൻ സിനിമയുടെയും ലോക സിനിമയുടെയും ചരിത്രത്തിലെ ഏറ്റവും മഹത്തായ സ്വാധീനമുള്ള നടനായി ബച്ചൻ മാറിയത് വളരെ പെട്ടെന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും ഇന്ത്യൻ ചലച്ചിത്രരംഗം പൂർണ്ണമായും അദ്ദേഹത്തിന്റെ ആധിപത്യത്തിലായിരുന്നു. ഫ്രഞ്ച് സംവിധായകൻ ഫ്രാങ്കോസ് ട്രൂഫൌട്ട് അദ്ദേഹത്തെ വൺ മാൻ ഇൻഡസ്ട്രി എന്നാണ് വിശേഷിപ്പിച്ചത്. മികച്ച നടനുള്ള നാല് ദേശീയ അവാർഡുകൾ, ആജീവനാന്ത നേട്ടത്തിനുള്ള ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പത്മശ്രീ, രണ്ടായിരത്തി ഒന്നിൽ പത്മഭൂഷൺ, രണ്ടായിരത്തി പതിനഞ്ചിൽ പത്മവിഭൂഷൺ തുടങ്ങിയ ബഹുമതികൾ നൽകി ഇന്ത്യൻ സർക്കാർ അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. പിറന്നതല്ല, പിറവിയെടുത്തതായിരുന്നു അദ്ദേഹം. ബോളിവുഡ് ബച്ചന് മുൻപും ശേഷവുമെന്ന് കാലം അടയാളപ്പെടുത്തും. കാലത്തെയും തലമുറകളെയും കീഴടക്കിയ അമരനായകന് ജനം ടിവിയുടെ ജന്മദിനാശംസകൾ. എന്റർടൈൻമെന്റ് ഡെസ്ക്, ജനം.